എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആര് ജയിച്ചാലും അല്ലെങ്കിൽ ഈ പറയുന്ന അലിച്ച അലിക്കാക്ക് അല്ലെ അലിയല്ലേ അലിക്കാക്ക് വലിയ സന്തോഷമാണ്. ഇവിടെ അലിക്കാക്ക് മാത്രം രാഷ്ട്രീയമില്ല. ഏത് സ്ഥാനാർത്ഥി ജയിച്ചാലും അല്ലെങ്കിൽ ഏത് പാർട്ടിക്കായാലും അലിക്ക ദാണ്ട ഈ ഒരു എന്താണ് ഇത് പറയുന്നത്, ഇതിൽ പറയുന്ന പേരെന്താണ്? ഏഹ്
വുവുസല, വുവുസല, വുവുസല.
ആ ഒരു വാദ്യോപകരണത്തിന് വലിയൊരു ഒരു ഭയങ്കര ഒരു പ്രാധാന്യമുണ്ട്. ഈ പ്രത്യേകിച്ചും ഈ ആഘോഷങ്ങൾക്ക് വലിയ ഒരു ഒരു വലിയ മാറ്റുകൂട്ടുന്ന ഒരു വാദ്യോപകരണം കൂടിയാണ് ഇത്. എന്തായാലും എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവശ്യമൊക്കെ?
അടിപൊളി ആവേശമാണ്, സൂപ്പർ ആവേശമാണ്. കച്ചവടം കിട്ടുന്ന ഉറപ്പുണ്ട്.
എവിടെ വീട് എവിടെയാ?
വീട് രാമനാട്ടുകര.
അപ്പൊ എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് എല്ലാ തെരഞ്ഞെടുപ്പുകളും പോകാറുണ്ടോ?
ഏ ആ പോകാറുണ്ട്, പോകാറുണ്ട്.
എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അപ്പം എല്ലാരും വാങ്ങിക്കും.
ഓ, അത് നൂറ് രൂപ, നൂറ് രൂപ.
എത്ര രൂപ ഇതിന്? നൂറ് രൂപയ്ക്കാണ്.
ആ
അപ്പൊ നൂറ് രൂപയ്ക്ക് എന്നാലും ആഘോഷം അടിച്ചു പൊളിക്കാം അല്ലേ?
ഓ, അടിച്ചു പൊളിക്കാം.
അപ്പൊ ശബ്ദ കോലാഹലമാണ് പരാതിയുണ്ടോ?
അതെ അതെ, പരാതിയൊന്നുമില്ല, ഒരു പരാതി ഇല്ലല്ലോ. ആവേശമാണല്ലോ, ഏ ആഹ്ലാദ പ്രകടനമാണ് ഇവിടെ ആവശ്യം. ആ, അതെന്തായാലും അടിപൊളിയായിരിക്കും.
അപ്പൊ വെറും നൂറ് രൂപ മുടക്കിയാൽ മതി, ഇവിടെ അടിച്ചു പൊളിക്കാം. ഇത് മാത്രമല്ല, ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള മുഖമൂടികളുണ്ട്, തൊപ്പികളുണ്ട്, പച്ചത്തൊപ്പിയുണ്ട്, പിന്നെ ചുമന്ന തൊപ്പിയുണ്ട്. എല്ലാ പാർട്ടിക്കാർക്കും പറ്റിയ തൊപ്പികളൊക്കെ തന്നെ ഇവിടെയാണ് അലീക്ക റെഡിയാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും അലീക്കയ്ക്ക് ഒരു പ്രശ്നവുമില്ല, ആര് ജയിച്ചായിരിക്കും ജയിച്ചാലും അലീക്കയ്ക്ക് പ്രശ്നമില്ല. പക്ഷെ തന്റെ ഈ ഉൽപ്പന്നം, ഈ പറയുന്ന ഉപ ഈ പറയുന്ന ഈ പ്രചരണ സാമഗ്രികൾ അല്ലെങ്കിൽ ആഘോഷ സാമഗ്രികളൊക്കെ വിറ്റുപോകണമെന്ന് മാത്രമേ ഉള്ളൂ അലീക്കയ്ക്ക്. അലീക്ക ദൂരദേശത്തു നിന്നാണ് വരുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി നിലമ്പൂരിൽ നിന്നും സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.